MLA Uma തോമസിനെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ച അങ്ങനെ തന്നെ പറയും. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ സിറ്റുവേഷൻ ഇതാണ് ആ സ്റ്റേജ്. തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചെന്ന് തന്നെ പറയും. കാരണം എന്ന് പറഞ്ഞാൽ 20 അടി ഹൈറ്റുള്ള സ്റ്റേജിൻ്റെ മുന്നിലെ ബാരിക്കേഡ്, മുന്നിൽ ബാരിക്കേഡ് വെച്ചിരിക്കുന്നത്, ബാരിക്കേഡായി വെച്ചിരിക്കുന്നത് തന്നെ റിബണാണ്. അതായത് മുകളിൽ നിന്ന് ഒരാൾ താഴേക്ക് വീണാൽ അല്ലെങ്കിൽ ഒന്ന് വീഴാനായിട്ട് പോയാൽ കയറി പിടിക്കാനുള്ള സാധനം സെറ്റ് ചെയ്തിരിക്കുന്നത് വെറും റിബൺ കൊണ്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ റിബൺ ഉള്ളത് കൊണ്ടാണ് ശ്രീമതി ഉമാ തോമസ് ആ തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിലെ കാലൊന്ന് വഴുതിയപ്പോൾ ആ റിബണിൽ കയറി പിടിക്കുകയും നേരെ താഴേക്ക് വീഴുകയും ഇവിടെയുള്ള ഈ സ്ലാബിൽ വന്ന് തലയിടിക്കുകയും അവർക്ക് ഇത്രയേറെ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിച്ചതിൻ്റെ കാരണം തന്നെ ഇതിൻ്റെ സംഘാടകരാണ് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിൽ ദിവ്യ ഉണ്ണി പോലും പ്രതിയാക്കപ്പെടേണ്ട സാഹചര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കാരണം ഇന്നാണ് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തറിയാൻ കഴിയുന്നത്. അതായത് ഇവർ ഒരു വമ്പൻ തട്ടിപ്പ് ടീമുകളാണ്. വയനാടുള്ള ഏതോ പെട്ടിക്കടയിൽ ഓഫീസായി നടത്തുന്ന മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു പേപ്പർ സംഘടനയാണ് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പിന് മുന്നോട്ട് വന്നത്. അതിൽ നടി ദിവ്യ ഉണ്ണിയും പെട്ടു എന്നുള്ളതാണ് വാസ്തവം. കാരണം 12,000 കുട്ടികളിൽ നിന്നും ഇവർ ഏകദേശം 3500 രൂപ വെച്ച് പിരിച്ച് ഏകദേശം 4 കോടി രൂപയാണ് ഈ പരിപാടിയുടെ പേരിൽ ഈ സംഘാടകർ തട്ടിയെടുത്തത്. ഒപ്പം തൃക്കാക്കരയുടെ MLAയുടെ ഈ ഒരു അവസ്ഥയ്ക്കും ഇവർ കാരണക്കാരായി. ഇതാണ് അതിൻ്റെ വിശദാംശം.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം തൃക്കാക്കര MLA Shrimati Uma Thomas വീണ സ്റ്റേജിന് മുന്നിലാണ് നിൽക്കുന്നത്. ഈ സ്റ്റേജ് ഉള്ളത് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഈ സ്റ്റേജ് ഉള്ളത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് സുരക്ഷാ വീഴ്ചയാണെന്ന് ആളുകൾ പറയുമ്പോഴും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് ഒരു വ്യക്തതയില്ല. ഏത് രീതിയിലാണോ അവർ വീണത്, ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അവർ വെന്റിലേറ്ററിലാണ്. ലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ആ സ്റ്റേജ് കാണാൻ കഴിയുന്നുണ്ട്. ഇതാണ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതാ ഇവിടെ നിന്നും വീണ സ്ഥലം എന്ന് പറയുന്നത് ആ പൊസിഷനിൽ നിന്നാണ് അവർ താഴേക്ക് വീണത്.
അല്ല, സത്യത്തിൽ ഇപ്പം MLA വളരെ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ കിടക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്തർദേശീയ നിലവാരത്തിലുള്ള ഈ സ്റ്റേഡിയത്തിൽ ഒരു MLA മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നു എന്ന് പറയുമ്പോൾ ഈ സുരക്ഷാ വീഴ്ച അതൊരു വലിയ വലിയ ഒരു പ്രശ്നം തന്നെയാണ്. ഇതാരും അതിനെക്കുറിച്ച് ഒരു ചർച്ച ചെയ്യാതെ അത് എന്താണെന്ന് പോലും എനിക്ക് തോന്നണു ആരും ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. ഒരു MLA ഇങ്ങനെ ഈ ഒരു സ്റ്റേഡിയത്തിൽ നിന്ന് വീഴുന്നു എന്ന് പറയുമ്പോൾ അതിന് സാധാരണക്കാരായാലും MLA ആയാലും സുരക്ഷാ വീഴ്ച ഒരുപോലെയാണ്.
അപ്പൊ ഇത് എന്താണെന്നുള്ള കാര്യങ്ങൾ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് എങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. അത് കാര്യം ഇത് ഒരുപാട് കളികൾ നടന്നിട്ടുള്ള സ്റ്റേഡിയമാണ്. ഇനി ഒരുപാട് കളികളും ഒക്കെ പ്രോഗ്രാംസ് കൂടെ നടക്കേണ്ടതാണ്. ഇപ്പൊ ഇത്തരത്തിലൊരു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഒരു MLA വീണു എന്ന് പറയുന്നത് ഒരു നിസ്സാര സംഭവമായി കാണാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ CCTV ദൃശ്യങ്ങളും അതിന്റെ സാഹചര്യങ്ങളും മനസ്സിലാക്കി എവിടെയാണ് എന്ത് പിഴവാണ് സംഭവിച്ചത്, അത് എന്തെങ്കിലും ഇരുന്ന സീറ്റിന്റെയോ സാങ്കേതിക പ്രശ്നങ്ങളാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ആണോ എന്നൊക്കെയുള്ളത് വളരെ ഗൗരവമായി പോലീസ് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്.